കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞു. മൂന്നാർ ദേവികുളം റോഡിലാണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. ഗതാഗതം അവിടെ പൂർണ്ണമായും തടസ്സപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ വിജയൻ ചെറുതോണിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. മൂന്നാർ ദേവികുളം റോഡിൽ ഇപ്പോൾ പൂർണ്ണമായും ഗതാഗതം ഇല്ലാതായി തടസ്സപ്പെട്ടു പോയി എന്നാണോ രാഹുൽ പറയുന്നത്? അതുവഴിയുള്ള യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ.
SKN, തീർച്ചയായിട്ടും അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മണ്ണിടിഞ്ഞതോടുകൂടി വലിയ പ്രതിസന്ധി ആ ദേവികുളത്തുള്ള ആളുകൾ നേരിടുന്നുണ്ട്. മൂന്നാറിലേക്കൊക്കെ വരണമെങ്കിൽ വലിയ പാടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ തോതിൽ മണ്ണിടിച്ചിട്ടുണ്ട്. ആ മൂന്നാർ ഗവൺമെന്റ് കോളേജിന് സമീപത്തായിട്ട് ഇന്നലെ ഒരു ചെറിയ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ആ മണ്ണിടിച്ചിലിൽ ഒരു വാഹനം, ഒരു 407 ലോറി താഴേക്ക് പോവുകയും ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ മരണപ്പെടുകയും ചെയ്തു. അതിന് തൊട്ട് മുൻപിൽ തന്നെയായിട്ടാണ് വലിയ ഒരു മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വലിയ തോതിൽ മണ്ണ് റോഡിലേക്ക് പതിച്ചിരിക്കുകയാണ്. അത് മാറ്റുക അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അടിയന്തരമായി ഇത് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നടപടി ഒരുപക്ഷെ ഉണ്ടായേക്കും. അതിനപ്പുറത്തേക്ക് ഇതുവഴിയുള്ള യാത്ര കൂടുതൽ അപകടകരമാകുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ മണ്ണിടിച്ചിൽ. നേരത്തെ പലതവണയും മഴ പെയ്യുമ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും രാത്രിയാത്ര ഉൾപ്പെടെ നിരോധിച്ചിരുന്നു. ഇന്നലെ എന്തായാലും ജില്ലാ കളക്ടർ ഈ ഗ്യാപ് റോഡ് വഴിയുള്ള യാത്ര നിരോധിച്ച പശ്ചാത്തലത്തിൽ ഈ ദേവികുളത്തുകൂടിയുള്ള ആളുകളുടെ പോക്കും ഒരല്പം കുറവായിരുന്നു. അത് വലിയ ഗുണകരമായി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകടം ഒഴിവാകാൻ കാരണമായി, അത് ആശ്വാസകരമായി മാറി എന്നുള്ളതാണ് കളക്ടറുടെ തീരുമാനം. എന്തായാലും കൃത്യമായിരുന്നു. ഇന്നലത്തെ ആ മഴയുടെ പശ്ചാത്തലത്തിൽ അത് ആ വഴിയുള്ള യാത്ര നിരോധിക്കേണ്ടത് തന്നെയായിരുന്നു. എന്തായാലും അത് കൃത്യമായിട്ട് നിർവഹിച്ചത് കൊണ്ട് മറ്റു വലിയ അപകടങ്ങളിലേക്ക് ആ കാര്യങ്ങൾ പോയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ എന്തായാലും ഇനിയും മണ്ണിടിയാനുള്ളൊരു സാധ്യതയുണ്ട്. ആ പ്രദേശത്തുള്ളവർക്ക് ആശങ്കയുണ്ട്. മറ്റേതെങ്കിലും വിധത്തിൽ ഈ ഇടിഞ്ഞ് വീണിട്ടുള്ള മണ്ണ് മാറ്റി അതുവഴിയുള്ള ഗതാഗതം ഭാഗികമായിട്ടെങ്കിലും പുനഃസ്ഥാപിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇടിഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരാൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുരേഷാണ്, ആ സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്. സുരേഷ്, സുപ്രഭാതം. സുരേഷേ, ഈ പ്രഭാതം അത്ര സുഖകരമല്ല നിങ്ങൾക്കെന്നറിയാം. അവിടെ ഈ മണ്ണിടിഞ്ഞതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ മൂന്നാർ ഗവൺമെന്റ് കോളേജ് റോഡ് ദേവികുളത്തേക്ക് വരുന്ന വഴിയാണ്. അവിടെ ഇന്നലെ വൈകിട്ട് ഏകദേശം 8 മണിയോടുകൂടി മണ്ണിടിഞ്ഞ് ഒരു ലോറി മറിഞ്ഞു.
ഉള്ള റോഡിൽ എവിടെയാണ് ഈ മണ്ണിടിഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ?
മൂന്നാർ 2018 പ്രളയത്തിൽ ഗവൺമെന്റ് കോളേജ് ഇടിഞ്ഞു പോയിട്ടുണ്ട് ആ ഭാഗത്തായിട്ട്.
ഓ, മൂന്നാർ ഗവൺമെൻറ് കോളേജ് ഇടിഞ്ഞ അതേ ഭാഗത്ത് തന്നെയാണ് അല്ലേ?
ആ
അപ്പം മൂന്നാർ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണല്ലോ, ദേവികുളം റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണല്ലേ?
അതെ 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 അതെ,
ഓക്കെ, പറയൂ.
അവിടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്.
ഓക്കെ
ഇന്നലെ റെഡ് അലർട്ട് ഉള്ളതുകൊണ്ട് ജില്ലയിൽ ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര ജില്ലാ കളക്ടർ നിരോധിച്ചിരുന്നു. ഒരുപക്ഷെ ആ നിരോധനം വന്നതുകൊണ്ടായിരിക്കും ആ വഴിയുള്ള വാഹനഗതാഗതം വളരെ കുറവായിരുന്നു.
okay
അതുകൊണ്ട് ഒരു വലിയ അപകടം ഒഴിവായിട്ടുണ്ട്. രാത്രി ഒരു 1:30-2 മണിക്ക് ശേഷമായിരിക്കും ഒരു വലിയ മണ്ണിടിച്ചിൽ വീണ്ടും ഈ ഭാഗത്തുണ്ടായി. റോഡ് വലിയ രീതിയിൽ ബ്ലോക്കായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ സുരേഷ്, വളരെ നന്ദി.
രണ്ടാമത്തെ ഇടിച്ചിലും ഉണ്ടായി.
നമുക്ക് എന്താ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം.